രണ്ടായിരത്തിയാറിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചതിനു ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ഇന്നലെ രാത്രിയും ഇന്നുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നാല് സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ അബു തോലിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന സാമി അബ്ദുള്ളയും ഉൾപ്പെടും. സാമി അബ്ദുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ കനത്ത രീതിയിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഇരുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളുമാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഇസ്രായേലിലെ കിരിയാത്ത് ഷമോണ എന്നിവിടങ്ങളിലാണ് ആക്രമണം നടത്തിയത് എങ്കിൽ ഇന്ന് രാവിലെ ഗലീലി, സഫീദ് എന്നീ മേഖലകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള കനത്ത ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ നോർത്തേൺ ഇസ്രായേലിലെ മെറോൺ എയർബേസിന് കനത്ത നാശമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പർ ഗലീലിയിലെ ബ്ലാസൺ മിലിറ്ററി ഇൻഡസ്ട്രിയൽ പ്ലാന്റിന് തീപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിനാവശ്യമുള്ള സൈനികോപകരണങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറിയാണ് ബ്ലാസൺ മിലിറ്ററി ഇൻഡസ്ട്രിയൽ പ്ലാന്റ്. എട്ട് മാസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ ഹിസ്ബുള്ളയുടെ മുന്നൂറിൽ കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കണക്കുകൾ ഇസ്രായേൽ സൈന്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടെ ഇന്നലെ ഇസ്രായേലിലെ അഷ്കലോണിൽ ദുരൂഹമായ രീതിയിൽ ഒരു കാർ ബോംബ് സ്ഫോടനം നടന്നിരുന്നു. ഈ സ്ഫോടനത്തിൽ ഒരു യുവതി മരിക്കുകയും രണ്ടു പേർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ഈ സ്ഫോടനത്തിന് ബന്ധമുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. അന്വേഷണം നടക്കുകയാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഹിസ്ബുള്ള അയച്ച റോക്കറ്റുകൾ വീണ് സഫീദിൽ കാട്ടുതീ പടർന്നത് കുടിയേറ്റക്കാരിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ള അയച്ച റോക്കറ്റുകളിൽ ഭൂരിഭാഗവും തകർത്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ അയൺ ഡോമിന്റെ ചില യൂണിറ്റുകൾ തകർന്നത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു.